Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കറിയൊന്നും ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്, അതും നല്ല ടേസ്റ്റിയാണ്. കറിയൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ടിഫിനായിട്ട് കൊണ്ടുപോകുവാനും നല്ലതാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അര കപ്പ് ചോറ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് അരിയുടെ ചോറായാലും മതി. ഞാനിപ്പോൾ കുത്തരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ചോറിൻ്റെ മിക്സ് ചേർത്തിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുഴച്ച് നോക്കൂ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. എന്നിട്ട് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് മാവാക്കി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതായത് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ സവോള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവോള ഒന്ന് ലൈറ്റായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. വല്ലാതെ ഡാർക്കായി പോവരുത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് ഗരം മസാല പൗഡറാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഈ പൊടികളെല്ലാം തന്നെ മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ചേർക്കാവുന്നതാണ്.
അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ടയ്ക്ക് പകരം ചിക്കൻ വേവിച്ച് അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. നമ്മളിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ വല്ലാതെ അങ്ങ് തിന്നായി പോവാനും പാടില്ല, എന്നാൽ നല്ല തിക്കാവാനും പാടില്ല. അപ്പോൾ ഞാൻ രണ്ട് ഷീറ്റ് ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഷീറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ മാത്രം വച്ച് കൊടുത്താൽ മതി. ഇതുപോലെ വെച്ചതിന് ശേഷം വേറൊരു ചപ്പാത്തി ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ബാക്കി വന്ന മാവ് കൊണ്ട് നമുക്ക് വേറൊരു ചപ്പാത്തി കൂടി പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരേ വലുപ്പത്തിൽ കിട്ടുകയും ചെയ്യും, അതേപോലെ സൈഡൊക്കെ നല്ല ക്ലോസ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പ് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി എല്ലാ ഭാഗവും നല്ലപോലെ ക്ലോസ് ആയിട്ടില്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. മുഴുവനും ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓയിലോ നെയ്യോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഈ പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് കുക്കായതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ ക്ലോസ് ആയതുകൊണ്ട് തന്നെ സൈഡൊന്നും വിട്ടുപോവില്ല. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ തിരിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. തിരിച്ചിടുമ്പോൾ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ എല്ലാ ഭാഗവും നല്ലപോലെ കുക്കായി കിട്ടുന്നതാണ്. മുട്ടയുടെ ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് മുട്ടയ്ക്ക് പകരം ചിക്കൻ ചേർക്കാവുന്നതാണ്. അപ്പോൾ നെയ്യുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് ടിഫിനായിട്ട് കൊടുത്തു വിടാനും നല്ലൊരു ഐറ്റം തന്നെയാണിത്.
രണ്ട് സൈഡും നല്ലതുപോലെ കുക്കായതിനു ശേഷം നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചപ്പാത്തിയും കറിയും ഉണ്ടാക്കുന്ന സമയം വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.